വേണോ?
Hi friends,
hi friends, ഞാന് ഞാൻ വാഴയില കൊടുക്കാന്ന്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ റിദൂസ് വാഴയുടെ ഇല കൊടുക്കാണ് കേട്ടോ നമ്മുടെ കോഴികൾക്ക്. അപ്പൊ ദേ അവരുടെ കോഴിത്തീറ്റയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞാനിന്ന് നമ്മുടെ പഴയ ചോറ് മാത്രമാണ് കേട്ടോ അവർക്ക് കൊടുത്തിട്ടുള്ളൂ. വേറൊന്നും നമ്മുടെ തീറ്റകൾ മൊത്തമായിട്ട് അവസാനിച്ചു. അപ്പൊ നമ്മളിന്ന് കോഴിത്തീറ്റ മേടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ദേ കണ്ടില്ലേ, ഞാനിന്ന് നമ്മുടെ പഴയ ചോറാണ് കൊടുത്തിട്ടുള്ളത് ഇന്ന് ഇവർക്ക്. ദേ കണ്ടില്ലേ, ഇവരൊക്കെ കഴിച്ചിട്ടാണാവോട്ടാ. ഇവർക്കൊക്കെ തീറ്റയും പപ്പായൊക്കെ പപ്പായ ഒന്നും കിട്ടിയില്ലേ കൊടുക്കാനായിട്ട്. അപ്പൊ ഇന്ന് ചോറ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് നേരെ കോഴിത്തീറ്റ മേടിച്ചിട്ട് കൊണ്ടുവന്ന് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എവിടെ നിന്നാണ് കോഴിത്തീറ്റ മേടിക്കുന്നത്, എന്തൊക്കെ തരം തീറ്റയാണ് നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്നത് എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം.
കിട്ടില്ല.
അപ്പോൾ ദേ നമ്മളെ പറപ്പൂരിൽ നിന്നാണ് കേട്ടോ തീറ്റകളൊക്കെ മേടിക്കാറുള്ളത്. എനിക്കിവിടെ കുറച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കുറച്ച് കുറച്ച് റേറ്റ് കുറവ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും റേറ്റ് കുറവ് നമ്മുടെ തൃശ്ശൂർ എവിടുന്നെങ്കിലും കോഴിത്തീറ്റ മേടിക്കാൻ കിട്ടുമെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് പറപ്പൂരുള്ള ഏതൻ ഫീഡ്സിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ എല്ലാ തവണയും വന്ന് മേടിക്കാറുള്ളത്. അപ്പം നമ്മുടെ പറപ്പൂര് ഈ റൂട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇനി ഇവിടെ നിന്ന് മേടിക്കാൻ അറിയുന്നവരുണ്ടായിരിക്കും, അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഈ റേറ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് കുറവ് തോന്നുകയാണെങ്കിൽ ഇവിടെ വന്ന് മേടിച്ചോളൂ കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ നിന്നാണ് എല്ലാ തരം തീറ്റയും നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നെ ഇവിടെ എന്താ പറയുക, ആടിനുള്ളതും കാലിത്തീറ്റയും എല്ലാതും നമുക്ക് ഇവിടുന്ന് മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ എല്ലാ തവണയും വന്നിട്ട് കോഴികളുടെ തീറ്റയാണ് മെയിനായിട്ട് മേടിക്കാറുള്ളത്. ഇവിടെ നിന്നാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഇവരുണ്ടാക്കുന്ന തീറ്റ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നത്. അപ്പം അതിന് വെറും ഇരുപത്തിനാല് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. മുട്ടയിടുന്ന മുട്ടക്കോഴിയുടെ തീറ്റയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ മുട്ടയിടാത്ത കോഴിയുടെ തീറ്റയ്ക്കൊക്കെ ഭയങ്കര റേറ്റ് കുറവാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പശുക്കൾക്കൊക്കെ ഉള്ള ഇതാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല കറക്റ്റായിട്ട്. അപ്പം നമ്മൾ മേടിക്കാറുള്ളത് തവിട് മേടിക്കാറുണ്ട്. ഞാൻ ആദ്യം ചോളത്തവിട് മേടിച്ചിരുന്നു. ഇപ്പം ഞാൻ അരിയുടെ നെല്ലിൻ്റെ തവിടാണ് കേട്ടോ, അതിന് പതിനാറ് രൂപയാണ്, അത് മേടിക്കാറുണ്ട്. പിന്നെ നമ്മൾ ലെയർ പെല്ലറ്റാണ് മേടിക്കാറുള്ളത്. പിന്നെ നമ്മൾ ഇവരുണ്ടാക്കുന്ന തീറ്റ മേടിക്കാറുണ്ട്. പിന്നെ നമ്മൾ മുട്ടയിടാത്ത കോഴികൾക്കായിട്ട് നമ്മൾ ഗ്രോവറും മേടിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പത്തീശ കിലോ വെച്ചിട്ട് എല്ലാ തവണയും വന്ന് മേടിക്കും. അപ്പം നമുക്കൊരു രണ്ട് മൂന്ന് മാസത്തേക്ക് സുഖമായിട്ടുണ്ടാവും കേട്ടോ എല്ലാവർക്കും കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ തീറ്റ നമ്മൾ കൊടുത്താൽ മാത്രമേ തന്നെയാണ് അവർ ഡെയിലി മുട്ടയിടുള്ളൂ. അപ്പം നമ്മൾ വീട്ടിലുള്ള തീറ്റ കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളിങ്ങനെ പുറത്തുനിന്ന് മേടിക്കുന്ന തീറ്റകൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി അവർ മുട്ട തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലും റേറ്റ് കുറവുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ പറയുക, മീനിൻ്റെ തീറ്റയും എല്ലാതും ഇവിടെ വാങ്ങിക്കാനായിട്ട് കിട്ടും. നമുക്ക് പുറത്ത് ചില സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ എല്ലാതും കിട്ടില്ല കേട്ടോ.
അപ്പം ഞാൻ ഈ തീറ്റകളൊക്കെയാണ് കേട്ടോ എൻ്റെ കോഴികൾക്ക് കൊടുക്കാറുള്ളത്. അപ്പം നിങ്ങൾ ഏത് തരം തീറ്റകളാണ് കൊടുക്കണമെന്ന് വെച്ചെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇവിടെ മീനിൻ്റെ തീറ്റയും വെളിച്ചെണ്ണ, അച്ചാർ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.